അതായത് രാവിലെ നിനക്ക് ആ, നല്ല പ്രകാശമുണ്ട്, എല്ലാം കാണാം, അതുകൊണ്ട് നീ കോൺഫിഡൻ്റ് ആണ്. എന്തൊക്കെ സംഭവിക്കും അല്ലെങ്കിൽ ത്രെട്ട് വരുമ്പോൾ നിനക്ക് അറിയാൻ പറ്റും, കോൺഫിഡൻ്റ് ആണ്. രാത്രി ആയി കഴിഞ്ഞാൽ ത്രെട്ട് വരുന്നതോ നമുക്ക് കാണാൻ അറിയാൻ പറ്റില്ല, പിന്നെ അതേപോലെ നമുക്ക് ക്ലാരിറ്റി ഇല്ല. അതുകൊണ്ടാണ് നമുക്ക് ഈ പേടി വരുന്നത്. ഇതേ സാധനം നമ്മുടെ ലൈഫിൽ നമ്മൾ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചിന്തിക്കുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ലക്ഷ്യബോധമുണ്ട്, അത് എത്തിച്ചേരണം. എത്തിച്ചേരണമെങ്കിൽ നമുക്ക് ക്ലാരിറ്റി ഇല്ല എന്ന് വിചാരിക്കുക, ആ ലക്ഷ്യത്തെക്കുറിച്ച് നമുക്ക് ക്ലാരിറ്റി ഇല്ല, അതാണ് ഇരുട്ട്. അപ്പോൾ നമുക്ക് എത്തിച്ചേരാൻ പറ്റില്ല.
കറക്റ്റ്, hundred percentage
പക്ഷേ അതേ അതിന് പകരം നേരെ അതൊരു പകലാണ് സം- സങ്കല്പിക്കുക. അതായത് നമുക്ക് ആ കാര്യത്തെക്കുറിച്ച് ക്ലീനായിട്ട് അറിയാം, ക്ലാരിറ്റി ഉണ്ട്, ലക്ഷ്യമുണ്ട്, അപ്പോൾ നമ്മൾ അത് എത്തിച്ചേരും, അത് നമുക്ക് കോൺഫിഡൻറ്റ് തരും.
ക്ലാരിറ്റി ഉണ്ട്, ലക്ഷ്യമുണ്ട്.
ഇനി നമുക്ക് ലക്ഷ്യം എന്താണെന്ന് അറിയാം, അതിനെക്കുറിച്ച് ക്ലാരിറ്റി ഉണ്ട്, എന്നാൽ പക്ഷേ നമുക്കത് ചെയ്യാൻ പേടിയാണ്. ഇതിനെയാണ് നമ്മൾ സെനോഫോബിയായിട്ട് കണക്ട് ചെയ്യുക.
സെനോഫോബിയ,
ആ സെനോഫോബിയ എന്ന് പറഞ്ഞാൽ അപരിചിതരായിട്ടുള്ള സംസാരിക്കാനുള്ള പേടിയാണ് ശരിക്കും. പക്ഷേ ഡീപ്പായിട്ട് ചിന്തിച്ച് കഴിയുമ്പോൾ നമുക്കൊരു കാര്യത്തെക്കുറിച്ച് സർട്ടൈൻ അല്ല, അത് നീ നേരത്തെ പറഞ്ഞ പോലെ അൺസർട്ടനിറ്റി ഉള്ള സംഭവമാണെന്ന് വിചാരിക്കുക. അപ്പോൾ അത് എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല, എക്സ്പീരിയൻസ് ചെയ്താലാണ് നമുക്കത് ടാസ്ക്കാക്കി എടുത്തിട്ട് ലക്ഷ്യം നേടാൻ പറ്റുള്ളൂ. അതില്ലാത്തതുകൊണ്ടാണ് ഈ പേടി രൂപീകരിക്കുന്നത്.
കറക്റ്റ്.
അപ്പോൾ അതിലെന്താ ചെയ്യേണ്ടത് വെച്ചാൽ നേരത്തെ പറഞ്ഞ പോലെ എക്സ്പോഷർ തെറാപ്പി ഇല്ലേ, അതായത് ഈ നമ്മൾ ചിന്തിക്കുന്ന ലക്ഷ്യത്തെ സ്പ്ലിറ്റ് ചെയ്യുക. സ്പ്ലിറ്റ് ചെയ്തിട്ട് ഫസ്റ്റ് സ്റ്റെപ്പ് കംപ്ലീറ്റ് ചെയ്യുക, സെക്കൻഡ് സ്റ്റെപ്പ് കംപ്ലീറ്റ് ചെയ്യുക. അങ്ങനെ നമുക്കൊരു ലക്ഷ്യം ഉണ്ടെങ്കിൽ ഒരു പത്ത് സ്റ്റെപ്പായിട്ട് തിരിച്ചിട്ട് അതിനെ ഓരോന്നോരോന്നായിട്ട് ടാസ്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എത്താൻ പറ്റും. അങ്ങനെയാണ് നമുക്ക് സെനോഫോബിയ overcome ചെയ്യാൻ പറ്റും.